ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മന്ദലാംകുന്നിൽ ഓടുമേഞ്ഞ വീട് തകർന്നു. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മന്ദലാംകുന്ന് യാസിൻ പള്ളിക്ക് സമീപം മേടോത്ത് അഷ്റഫിന്റെ ഓടുമേഞ്ഞ വീടാണ് ഭാഗികമായി തകർന്നത്. ഇന്നു വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. ചുമരിൽ വിള്ളൽ കണ്ടതിനെ തുടർന്ന് വീട്ടുകാർ താമസം മാറാനുള്ള ഒരുക്കത്തിനിടെ വീടിന്റെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു. ഇതേസമയം അഷ്റഫിന്റെ മാതാവും ഭാര്യ അഫ്സത്തും മൂന്ന് മക്കളും വീടിനകത്തുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. വിവരമറിഞ്ഞ ward member Subaida Pulikkal, block member K Kamaruddin എന്നിവർ സ്ഥലത്തെത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.